കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ഒരു വിദേശ യാത്രയുമായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. സ്ഥലം എന്തായാലും വെളിപ്പെടുത്തുന്നില്ല. ഒരുപാട് പേര് എന്നെ കാണാൻ വരും. സ്വാഭാവികമായിട്ടൊരു പേഴ്സണലായിട്ടുള്ള ഒരു വ്യക്തിയുടെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ ഇവിടെ ഒരു യൂറോപ്യൻ രാജ്യമാണ്. സ്വാഭാവികമായിട്ട് ഇവിടെ ഉള്ളവരെല്ലാം വളരെ ഹാപ്പി ആയിട്ടാണ് അവരുടെ ലൈഫ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്ന കുടുംബത്തിലുള്ള ഒരു മെമ്പറിന്റെ ബർത്ത്ഡേ ആണ്. അതിന്റെ ഭാഗമായിട്ട് അവർ ഇവിടുത്തെ നല്ലൊരു ഹോട്ടൽ, ഇന്ത്യൻസുമായിട്ട് ബന്ധമുള്ള ഇന്ത്യൻ ഫുഡെല്ലാം കിട്ടുന്ന ഒരു ഹോട്ടലിലേക്ക് വന്നു. സ്വാഭാവികമായിട്ട് രാത്രി ഡിന്നർ അവിടെയാണ്. അവരൊക്കെ വളരെ സ്നേഹമുള്ള ആൾക്കാരാണ്. ഒരു ക്രിസ്ത്യൻ കുടുംബമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് വളരെ നല്ല സ്നേഹമുള്ള ഇവിടുത്തെ ഒരു കൾച്ചറും വളരെ ഗംഭീരമായിട്ടുള്ള ഒരു കൾച്ചറാണ്. നമ്മുടെ നാടിനെ പോലെയല്ല. ഇവിടെ ഭയങ്കര സ്നേഹമാണ്, എല്ലാവർക്കും ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ തണുപ്പ് കുറച്ചുണ്ട്, തണുപ്പ് കുറേ കൂടുതലായിട്ടുള്ള സ്ഥലമാണ്. എങ്കിലും എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു പ്ലേസാണ്. വളരെ ഗംഭീരമായിട്ടുണ്ട്. ഹോട്ടലെല്ലാം വളരെ ഗംഭീരമായിട്ട് തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്. സ്റ്റാർ ഹോട്ടലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മുടെ അവിടെയൊക്കെ ചായയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ ഉള്ളവർ കൂടുതലും ബിയറൊക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത് ചായക്ക് പകരമൊക്കെ. പിന്നെ വന്നിട്ട് ഫുഡുകൾ നമുക്ക് ഏത് രാജ്യത്തിന്റെ ഫുഡും ഇവിടെ 5 സ്റ്റാർ ഹോട്ടലായതുകൊണ്ട് അവൈലബിളാണ്. അപ്പോൾ ആ കുടുംബത്തിന്റെ ഭാഗമായിട്ട് ഞാൻ റൂമിൽ പോകാൻ പോയതാണ്. അപ്പോൾ അവരെന്നെ ക്ഷണിച്ചു, സാറ് ഞങ്ങളെ വന്ന് അനുഗ്രഹിക്കണം, ബ്ലസ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വന്നതാണ്. അവരിവിടെ തന്നെ ഉണ്ട്. സ്വാഭാവികമായിട്ട് അവരുടെ വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. തീർച്ചയായും വളരെ ഗംഭീരമായിട്ടുള്ള ഒരിതാണ്. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പറയാൻ വേണ്ടി. നമ്മൾ ഓരോരോ രാജ്യങ്ങളിൽ പോകുമ്പോൾ ഓരോരോ കൾച്ചറുകളാണ് നമുക്ക് പഠിക്കാൻ പറ്റുന്നത്. സ്വാഭാവികമായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഞാൻ ഒരുപാട് സമയം പല രാജ്യങ്ങളിലും വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വേറെ ഒരാളുടെ പരിഹാരങ്ങളൊക്കെ ചെയ്ത് അവരെ ക്ലിയറായപ്പോൾ അവരുടെ കെയർ ഓഫിൽ വേറൊരാളുടെ ഇതിലാണ് വന്നത്. അതായത് ഒരാൾക്ക് അതിന്റെ ഇത് കിട്ടും, അഡ്വാൻറ്റേജ് കിട്ടുമ്പോഴാണ് അവർ മറ്റൊരാളുടെ അടുത്ത് നമ്മൾ പറയുന്നത്. എല്ലാം ചിലവ് ചെയ്ത് അവരാണ് ഈ 5 ദിവസം എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അവരുടെ കുടുംബത്തിന്റെ മൊത്തം ഒരു 10-20ഓളം ഫാമിലീസ് ഉണ്ട് ഇവിടെ. അവരുടെ കാര്യങ്ങൾ നോക്കുന്നതിന് ആണ് അവരതിന് അതിന്റേതായ നല്ല ഫീസ് എനിക്ക് തരും. പിന്നെ റൂമിന്റെതും യാത്രാ ചെലവും എല്ലാം അവർ തന്നെയാണ് തരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു യൂറോപ്യൻ രാജ്യമാണ്. എന്തായാലും രാജ്യത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല. എല്ലാ രാജ്യങ്ങളിലും എനിക്ക് കസ്റ്റമറുണ്ട്, പല രാജ്യങ്ങളിലും ഫാന് തന്നെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ഡിന്നറിലാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഹാപ്പിയാണ്. എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ ഒരുപാട് പേര് ചോദിക്കും, സാർ എന്താണ് വീഡിയോ ഇടാത്തതെന്ന്. സ്വാഭാവികമായിട്ട് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് വീഡിയോ ഇട്ടത്. ഞാനിപ്പോൾ ഒരു യൂറോപ്യൻ രാജ്യത്തിലുണ്ട്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.